ഇനി വേദം പറയുന്ന ഒരു അടിസ്ഥാന തത്വത്തിലേക്ക് നമുക്ക് നോക്കാം. ഇത് ആധുനിക ശാസ്ത്രവും തിരിച്ചറിഞ്ഞിട്ടില്ല, ആർക്കും ഉൾക്കൊള്ളാൻ പെട്ടെന്ന് പറ്റാത്ത അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. അതിനെപ്പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. ആർക്കും അതൊരു രസിക്കുന്ന ഒരു പരിപാടിയല്ല, ഉൾക്കൊള്ളാനും കുറച്ച് പ്രയാസമുണ്ടാകും. പക്ഷേ വേദം ഉപനിഷത്തുക്കളെല്ലാം പറഞ്ഞു തരുന്ന ഒരു തത്വം ഇവിടെ ഉദാഹരണ സഹിതം വളരെ വ്യക്തമായിട്ട് ചുരുക്കിയിട്ട് പറഞ്ഞു തരികയാണ്. അപ്പം അതിലേക്ക് നമുക്ക് പോകാം. എന്നിട്ട് അതിനെ നമുക്ക് വിസ്തരിച്ച് നോക്കാം.
ഇന്നലെയോളമെന്തെന്നറിഞ്ഞീല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞീല. ഇന്നി കണ്ടതടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞീല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാളു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കണ്ടാലൊട്ടറിയുന്നു ചിലരിതു, കണ്ടാലും തീരിയാ ചിലർക്കേതുമേ. കണ്ടതൊന്നുമേ സത്യമല്ലെന്നതു മുമ്പേ കണ്ടിട്ടറിയുന്നിതും ചിലർ.
ഇവിടെ പറയുന്നത് ഇന്നലെയോളം എന്തെന്ന് അറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്ന് അറിയില്ല. ഇത് കേൾക്കുമ്പോൾ വളരെ ലളിതമായ ഒന്നാണെങ്കിലും അതത്ര സുഖമുള്ള ഒരു പരിപാടിയല്ല. അതായത് ഇന്നലെ വരെ നമ്മളിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടല്ല. ജനിക്കുന്നതിന് മുമ്പിൽ എന്താ നടന്നതെന്നുള്ളതും നമുക്കറിയില്ല, ജനിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ. അത് മാത്രമല്ല, ഇന്നലെ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതൊന്നും നമ്മളെ അറിവിലൂടെയല്ല നടന്നിരിക്കുന്നത്. അതിൻ്റെ മുമ്പിലത്തെ ദിവസങ്ങളൊന്നും നമുക്കത് അറിയുന്നില്ല ഇങ്ങനെ നടക്കുന്നു. ഇപ്പം കഴിഞ്ഞ സംഭവങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല സംഭവങ്ങളെയും നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു സത്യം മനസ്സിലാകും. എന്തെല്ലോ നട സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം നമ്മൾ ആ സംഭവങ്ങൾ നടന്നതല്ല.
അത് നടക്കുന്നതിനെക്കാട്ടി മുമ്പിൽ നമുക്കതിനെപ്പറ്റി ഒന്നും ഒരു ധാരണയുമില്ല. പിന്നെയോ ഇനി നാളെയും എന്തെന്നറിയില്ല. നാളെ എന്താ സംഭവിക്കാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നാളെ എന്താ നടക്കാൻ പോകുന്നത്? നമ്മളെ ആഗ്രഹമായിരിക്കും പഠിക്കണം, ഇന്ന ഇന്ന ലെവലിലെത്തണം നല്ല ആഗ്രഹമായിരിക്കും. പക്ഷെ അതാ നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കൊരു നിശ്ചയമില്ല. ഇപ്പൊ കഴിഞ്ഞ സംഭവങ്ങൾ, ഇതുവരെയുള്ള സംഭവങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നടന്ന സംഭവങ്ങളൊന്നും മുൻകൂട്ടി നമ്മൾ മനസ്സിലാക്കിയിട്ടല്ല. ഇനി നടക്കാൻ പോകുന്നതും മുൻകൂട്ടി നമ്മൾ തീരുമാനിച്ചുകൊണ്ടല്ല നടക്കുന്നത്. അങ്ങനെ നടക്കണമെന്നൊന്നുമില്ല. എന്താ നടക്കുകയെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇതൊന്നും നമ്മളെ പരിധിയിലല്ല. പിന്നെയോ ഇന്ന് കണ്ട തടിക്ക് വിനാശവും ഇന്ന നേരം എന്നേതും അറിഞ്ഞില്ല. ഇനിയിപ്പൊ നാളെ ഈ തടിക്കെന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഈ ശരീരം ഇങ്ങനെ തന്നെ നാളെ ഉണ്ടാവുമോ? അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയോ കണ്ടു കണ്ടെന്നിരിക്കും ജനങ്ങളിലെ തണ്ടിലേറ്റ് നടക്കുന്നതും ഭവാൻ എന്ന് പറയുമ്പോൾ കണ്ടു കണ്ടിരിക്കുന്ന ഒരാളെ പെട്ടെന്ന് നമ്മളിത് അനുഭവത്തിലുള്ളതാണ്. അയാൾക്ക് ഇന്ന പറ്റിപ്പോയി, അയ്യോ ഞാൻ കുറച്ചു നേരം അയാളെ മുമ്പ് കുറച്ചു നേരം അയാളോട് നല്ല ഉഷാറായിട്ട് സംസാരിക്കുകയാണല്ലോ, അത് പറ്റി പെട്ടെന്ന് നമ്മൾ പോലെ ഞെട്ടിപ്പോവും. ഇത് നമുക്കും ബാധകമാണ്. ഇതെപ്പോ തട്ടിപ്പോവുക എന്നുള്ള ഒരു പരിപാടി നമുക്കറിയില്ല, എപ്പോഴാണ് സംഭവിക്കുന്നത്. പിന്നെയോ അടുത്തത് രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തിനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. അപ്പൊ മാളിക മുകളിലേറിയ, ഇപ്പൊ നമ്മൾ പടി അധ്വാനിച്ചിട്ട് എവിടെയല്ലോ എത്തിയിട്ട് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. നമ്മൾ അധ്വാനിച്ചിട്ട് എവിടെയല്ലോ എത്തുകയാണ്, അല്ല എൻ്റെ ഒരു കഴിവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. പക്ഷെ അതേ വ്യക്തി തന്നെ അടുത്ത നിമിഷം നേരെ താഴത്തേക്ക് വരും. അതും അദ്ദേഹത്തിന്റെ കഴിവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പൊ ഉയരത്തിലേക്ക് എത്തുമ്പോൾ അതല്ല എൻ്റെ തടി, എൻ്റെ മിടുക്ക് കൊണ്ടാണ് ഞാൻ അവിടെ എത്തിയത്. പക്ഷെ പിറ്റേത്തെ ദിവസം താഴെ കിടക്കുകയോ ഇല്ലയോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. അതുപോലെ ജീവിതം തന്നെ ഒരു ഉദാഹരണമാണ്. ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ട എന്താണ്? ഇതൊന്നും നടക്കാൻ പോകുന്നത് എന്താ നടക്കുക, ഇതൊന്നും നമുക്കൊരു നിശ്ചയവുമില്ല. നമ്മൾ ഉയരത്തിലെത്തുവോ താഴെ എത്തുവോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല, നമ്മളെ പരിധിയിലല്ല.
ഒരു കാര്യവും നമ്മളെ പരിധിയിലല്ല. അത് അനുഭവത്തിൽ നിന്ന് പഠിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ആരാ ചെയ്യിക്കുന്നത്? ആരോ ഒരു ശക്തിയുണ്ട്, അതിനൊരു ലക്ഷ്യമുണ്ട്, അതിന് നമ്മളെ സൃഷ്ടിച്ചു, നമ്മളെ കൊണ്ട് എന്തെല്ലോ ചെയ്യിപ്പിക്കുന്നു എന്നതിൽ കവിഞ്ഞ് ഇതൊന്നും നമ്മളെ പരിധിയിലുള്ളതല്ല. ആ സത്യമാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നാളെ എന്തെങ്കിലും ആയിക്കളയാമെന്നെല്ലാം വിചാരിച്ചു കഴിഞ്ഞാൽ അത് ആകണമെന്നൊന്നുമില്ല. നമ്മൾ വിചാരിച്ചാലും ആകാൻ പോകുന്നില്ല. അത് എന്നിട്ട് എന്ത് പറയുന്നു? അടുത്ത ഇതിലെന്താണ് പറയുന്നത്? കണ്ടാലൊട്ടറിയുന്നു ചിലരിത്. അപ്പൊ ചിലവരിത് കണ്ടറിയുന്നുണ്ട്. അതായത് നമ്മളെ പ്രയത്നം കൊണ്ടൊന്നും അല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്, എന്തോ ബൈ ചാൻസിൽ അവിടെ എത്തുന്നു, തിരിച്ച് ഇങ്ങോട്ട് ചിലപ്പം പോരുന്നുണ്ട്. കണ്ടാലും തിരിയാ ചിലർക്കേതുമേ. പക്ഷെ ചിലവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർ വിചാരിക്കുന്ന അല്ല എൻ്റെ കഴിവുകൊണ്ട് എനിക്കങ്ങ് മറ്റേടത്തെത്തിക്കളയും, ഇന്ന കളയാം. ശുദ്ധ പോഷ്കാണ്, നടക്കുന്ന കാര്യമല്ല. എത്തേണ്ടവന എത്തേണ്ടടുത്തെത്തും. അതാരാണ് തീരുമാനിക്കുന്നത്? നമ്മളൊന്നുമല്ല. കണ്ട കണ്ടതൊന്നുമേ സത്യമല്ലെന്നതോ മുമ്പേ കണ്ടിട്ടറിയുന്നിതു ചിലർ. അപ്പം ചിലര് മാത്രം ഈ സത്യം മനസ്സിലാക്കുന്നുണ്ട്. ചില നിമിഷത്തിൽ നമ്മൾ അഹങ്കരിച്ചിട്ട് നമ്മൾ എന്തെല്ലോ നമ്മളെ കഴിവാണെന്ന് വിചാരിച്ചിട്ട് ചില ദിവസം ചില സമയത്ത് പൊട്ടി താഴെ വീഴുമ്പോൾ അതിൽ നിന്നൊന്ന് കര കയറാൻ വേണ്ടി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇതുവരെ നമ്മൾ അഹങ്കരിച്ച എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ അവിടെ എത്തിയെന്നാണ്. പക്ഷേ ചില നിമിഷങ്ങളിൽ നമുക്ക് തോന്നും, അയ്യോ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന, ഈ വീണെടുത്തുനിന്നൊന്ന് എണീക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് അർജുനൻ തന്നെ പറയുന്നുണ്ട്. അർജുനൻ വില്ലാളി വീരനാണ്, യുദ്ധക്കളത്തിൽ ഭയങ്കര കഴിവുകളെല്ലാം തെളിയിച്ചവനാണ്. അവസാനം ആ പ്രളയ സമയത്ത്, പ്രളയത്തിന്റെ കുറച്ച് മുമ്പില് കുറെ പേരെ രക്ഷിക്കാൻ നോക്കിയപ്പം കാട്ടാളന്മാര് വന്ന് സ്ത്രീകളെ മുഴുവൻ അടിച്ചെടുത്തു കൊണ്ടുപോയി. അർജുനന് നോക്കി നിൽക്കാനേ പറഞ്ഞ് പറ്റിയുള്ളൂ. അവിടെ അർജുന അവിടെ പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ എന്തെല്ലാം കാട്ടി, ഇപ്പൊ എനിക്ക് നോക്കിയിരിക്കാനേ കഴിയുന്നുള്ളൂ. എന്തുകൊണ്ട്? അപ്പൊ ഇതെല്ലാം ആരെ കഴിവാണ്? കാലമാണ് നമ്മളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്.
ആ സത്യമാണ് ഈ വേദം പറഞ്ഞു തരുന്നത്. നമ്മൾ ചെക്ക് നമ്മളെ വിചാരിച്ചാൽ ഒരു സ്ഥലത്തും എത്തിച്ചേരാൻ പറ്റില്ല. നമ്മളെ മനസ്സിൽ ചില ചിന്തകൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അതിലേക്കാണ് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നത്. ഈ വേദരഹസ്യമാണ്. എന്തിനു വേണ്ടി നമ്മളെ സൃഷ്ടിച്ചു? നമ്മളെ കൊണ്ട് ജനിപ്പിക്കുമ്പം തന്നെ ഒരു കർമ്മമുണ്ട്. നമ്മളൊരു പറമ്പത്തേക്ക് ഒരു കിളക്കാൻ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ വടക്ക് കിളക്കണോ തെക്ക് ഭാഗം കിളക്കണോ അല്ല കിളക്കുന്ന ആളെ പിടിച്ചിട്ട് കാറ് തുടക്കാനാക്കണോ എന്നെല്ലാം തീരുമാനിക്കുന്ന നമ്മളാണ്, വിളിച്ച ആളാണ്, ആ ജോലിക്കെടുത്ത ആളാണ്. ഒരു ഫാക്ടറിയിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റില്ല. അവിടെ അവർ ഒരാവശ്യത്തിനാണ് വിളിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ ജനിക്കുന്നതും ആ ശക്തി ഒരു ലക്ഷ്യം വെച്ച് ചില കർമ്മങ്ങൾ ചെയ്യിക്കാൻ വേണ്ടിയാണ്. ആ കർമ്മങ്ങൾ ചെയ്യുക മാത്രമേ നമുക്ക് ബാധ്യതയുള്ളൂ, ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ മനസ്സിൽ ചില ഞാനാണ് ചെയ്യുന്നതെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? എന്നാലേ നമ്മൾ ചെയ്യൂ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാക്കി ചെയ്യിപ്പിക്കുന്നതല്ലാതെ നമ്മൾ എവിടെ എത്തുന്നോ. അപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി ഒരാളെ രണ്ടാളെ വിളിച്ചിട്ട് ഒരാളോട് പറയും നീ അവിടെ പോയിട്ട് കിളക്കുന്ന് പറയും, മറ്റാളോട് പറയും കാറ് കഴുകുക, അവന് നല്ല സുഖമാണ് കാറ് കഴുകിക്കൊണ്ടിരുന്നാൽ മതി. അതുപോലെ ഓരോ ജോലിയിലേക്കും ഓരോ ആളെ സൃഷ്ടിച്ചിട്ട് ജനിക്കുന്ന സമയം തന്നെ പറഞ്ഞു വേദം പറഞ്ഞിട്ടുണ്ട്. ഒരു കഴിഞ്ഞ സൂക്ത നമ്മൾ ഉപനിഷത്തിൽ കണ്ടതാണ്. ജനിക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ ഇതെല്ലാം ഓടി മറയുന്നുണ്ട്. നമ്മളിനി ജനിച്ചിട്ട് എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യാനുള്ളതെന്ന്. ആ കർമ്മം ജനിക്കുമ്പോൾ അതങ്ങ് മറന്നു പോവുകയാണ്. അപ്പം നമ്മൾ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി വിട്ടു, അത് നമ്മൾ ചെയ്യും, അതിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റില്ല. അതാണ് ഇനി അടുത്തയിലേക്ക് പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇതൊരു വലിയ തത്വം. അപ്പം നമുക്ക് എന്തെങ്കിലും റോളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു റോളുണ്ട്. സിനിമയിൽ ഒരു നാടകത്തിൽ അഭിനയിക്കുകയാണെങ്കിൽ നമുക്ക് റോളുണ്ട്. അത് സംവിധായകനും കഥാകൃത്തും എല്ലാം എഴുതി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ചെയ്തു കൊടുക്കുക, ഭംഗിയായിട്ട് അവതരിപ്പിച്ചു കൊടുക്കുക. അപ്പൊ അവിടെ കടന്നിട്ട് ഒരു വില്ലനെ, ഞാൻ വില്ലനായിട്ട് അഭിനയിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ നല്ല വില്ലനാണ്, പക്ഷെ അവസാന നിമിഷത്ത് എന്താവും, നായകൻ വന്നിട്ട് വില്ലനെ ഇടിക്കുകയും നമ്മളിത് സഹിച്ചുകൊണ്ട് നിലവിളിക്കുന്ന അവസ്ഥയെല്ലാം ഉണ്ടാവും. അഭിനയിക്കുന്നതാണ്, പക്ഷെ നമുക്ക് വിഷമമൊന്നും തോന്നില്ല. നമ്മൾ ആ റോള് ഭംഗിയായിട്ട് അവതരി അവതരിപ്പിക്കാനേ നിൽക്കുകയുള്ളൂ. കാരണം നമുക്കറിയാം ഇത് നമ്മളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണെന്ന്. ഈ തരത്തിൽ വേണം ജീവിതത്തെ നമ്മളെ സമീപിക്കാൻ. എന്ത് പ്രയാസം ഉണ്ടാകുമ്പോഴും നമ്മൾ ആക്കണോ, എന്നെ ഇപ്പം ഇങ്ങനെ അഭിനയിക്കാൻ വിട്ടിരിക്കുകയാണ്, ഞാൻ ഭംഗിയായിട്ട് അങ്ങ് അവ അഭിനയിച്ചു കൊള്ളാം എന്ന് വെച്ചാൽ നമുക്ക് ഭയമില്ല.
നാടകത്തിൽ ഒരു കുഷ്ഠരോഗിയായിട്ടെല്ലാം അഭിനയിക്കുമ്പോഴും നമുക്ക് ഭയം തോന്നുന്നുണ്ട്, അയ്യോ കുഷ്ഠം എന്തെല്ലാം കഷ്ടം, അങ്ങനെയൊന്നുമില്ല. അത് അത്രയും ഭംഗിയായിട്ട് ആ വേദനയെല്ലാം അഭിനയിച്ചുകൊണ്ട് അഭിനയിക്കണം. അതിൻ്റെ ഉള്ളിലൊരു രസമാണ് ഉണ്ടാവുന്നത്. അവിടെ നമുക്കറിയാം നമ്മളിത് സംവിധായകനാ നിർമ്മാതാവ് എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. പക്ഷെ ജീവിതത്തിൽ നമ്മളിത് അറിയുന്നില്ല. ഈ ഒരു സത്യമേ ഉള്ളൂ. ആ സത്യം മനസ്സിലാക്കണം. ജനിക്കുമ്പോൾ തന്നെ നമുക്ക് കർമ്മം തന്നിട്ടുണ്ട്, ഇന്നവൻ ഇന്ന സമയത്ത് ഇന്ന ചെയ്യുക. അതിൽ നിന്ന് ഒരു പുൽക്കൊടിയുടെ കനത്തിൽ പോലും നമുക്ക് മാറാൻ പറ്റില്ല. ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ജീവിതം ഒരു അഭിനയം മാതിരിയായിട്ട് ആ ശക്തി ചെയ്യിപ്പിക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞതൊന്നും നമുക്കറിയാം, ഇതെല്ലാം അനുഭവത്തിൽ നിന്ന് പഠിക്കാൻ കഴിയും. കഴിഞ്ഞത് വരെ നടന്ന സംഭവങ്ങളൊന്നും നമ്മൾ വിചാരിച്ച മാതിരിയല്ല പോയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്നതും അതല്ല. നമ്മൾ ജീവിക്കേണ്ട കാര്യം എത്ര വരെ എന്നുള്ളത് പോലും നമുക്ക് പിടിയില്ല. പലരും അങ്ങ് മുകളിലെത്തിയിട്ടുണ്ട്, അതേപോലെ തന്നെ താഴെ മൂക്കൂത്തി വീണിട്ടുമുണ്ട്. പിന്നെ അവർക്ക് ആ അവരുടെ സാമർഥ്യം കൊണ്ട് അങ്ങോട്ടൊന്നും പോകാനൊന്നും പറ്റിയിട്ടില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കണം, കണ്ടാലട്ടറിയുന്നു ചിലരിത്. ചിലർ ഈ സത്യം മനസ്സിലാക്കുന്നുണ്ട്, പലവർക്കും ഇത് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതെല്ലാം വേദത്തിലൂടെ നമ്മൾ കാണാൻ പോവുകയാണ്, എന്തിനാണ് നമ്മളെ സൃഷ്ടിക്കുന്നതെന്നും. അപ്പോഴൊരു സത്യം മനസ്സിലാക്കും, നമുക്കിതിൽ നിന്നും മാറാൻ പറ്റില്ല. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. നമ്മൾ എത്തേണ്ടടുത്ത് നമ്മൾ എത്തും. അത് പടുകുഴിയിലാണെങ്കിൽ കുഴിയിലെത്തും, അല്ല മുകളിലാണെങ്കിൽ മുകളിലെത്തും. ഇതൊന്നും നമ്മളെ കഴിവല്ല. എത്തിക്കേണ്ടവനെ എത്തിക്കേണ്ട സ്ഥലത്ത് അത് എത്തിച്ചിരിക്കും. അത്രയും കൃത്യമായിട്ടാണ് നമ്മളെ സൃഷ്ടിക്കുമ്പോൾ നമ്മളെ കർമ്മങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ഇനി അടുത്തതിൽ പറയാൻ പോകുന്നത്.